ഹലോ ഫ്രണ്ട്സ്, Arnav vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നത്. അത് നമുക്ക് കടലക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആവശ്യമായ സാധനങ്ങൾ: സവാള, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇതൊക്കെ കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി വെച്ച കടലയിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവാൻ വേണ്ടിയുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 6 വിസിൽ വരെ വേവിച്ചെടുക്കുക. വെന്ത് വന്നിട്ടുണ്ട് നന്നായിട്ട്. നമുക്കത് വറവ് ചെയ്യാം. ആവശ്യം തേങ്ങാക്കൊത്തും കടുകും ഇട്ട് വറവ് ചെയ്യാം. ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി റെഡിയായിട്ടുണ്ട്. അടുത്തത് പച്ചരി കൊണ്ട് ദോശയുണ്ടാക്കാം. തലേ ദിവസം കുതിർത്ത് വെച്ച പച്ചരി, ആവശ്യത്തിന് ചോറ്. മിക്സിയുടെ ജാറിലേക്ക് പച്ചരി കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യമായ ചോറിട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അരക്കാൻ വേണ്ടിയുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നന്നായി അരച്ചെടുക്കാം. നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. ദോശ കല്ലൊഴിച്ച് നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശ നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. Next video.